നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇപ്പോൾ ഉച്ച സമയത്ത് എന്ത് വിലയാണ് നടക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും ഒരു ടെൻഷൻ കാണും. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപ മുതൽ 200 രൂപ വരെ വിലയ്ക്കാണ് കോട്ടയത്ത് വ്യാപാരം നടക്കുന്നത്. RSS 5-ൻ്റെ വില 197 രൂപ, ലൂസിൻ്റെ വില 192 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 180 രൂപ മുതൽ 185 രൂപ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 127 രൂപ മുതൽ 132 രൂപ വരെയും, ലാറ്റക്സിന് 139 രൂപ, ഫീൽഡ് ലാറ്റക്സിൻ്റെ ഫാക്ടറി വില 210 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 173 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപ മുതൽ 200 രൂപ വരെയും, RSS 5 ഒരു കിലോയ്ക്ക് 197 രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനിയിപ്പോൾ കൊച്ചി കോട്ടയം മാർക്കറ്റിൽ ഇപ്പോൾ നടക്കുന്ന കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾ ഒരു കിലോയ്ക്ക് 686 രൂപ, കുരുമുളക് അൺഗാർബിൾ ഒരു കിലോയ്ക്ക് 666 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 656 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി ഇന്നത്തെ കേരളത്തിലെ ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 71,360 രൂപ. ഇതാണ് സ്വർണ്ണവില. അപ്പോൾ കേരളത്തിൽ മഴ അതിശക്തമായി തുടരുകയാണ്. റെയിൻ ഗാർഡ് ഇട്ടിരിക്കുന്നവർ പോലും ടാപ്പിംഗ് നടക്കുന്നില്ല. വളരെ കുറച്ച് പേര് മാത്രമേ റെയിൻ ഗാർഡ് ഇട്ടിട്ടുള്ളൂ. ബാക്കി ആർക്കും റെയിൻ ഗാർഡ് ഇടാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് ഈ വില കൂടിയത് കണ്ട് നമുക്കിങ്ങനെ സ്വപ്നം കണ്ടിരിക്കാനേ പറ്റുകയുള്ളൂ. ഇനിയിപ്പോൾ നമ്മളൊക്കെ ഇനി ടാപ്പിംഗ് ആരംഭിക്കുന്ന സമയത്ത് ഇനി ഈ വില കിട്ടുമോ ഇല്ലയോ എന്നൊന്നും കൃത്യമായിട്ട് പറയാനും പറ്റില്ല. ഇന്നലെ രാത്രിയിലും പകലുമായിട്ട് കനത്ത മഴയും കാറ്റുമായിരുന്നു. അതേ തുടർന്ന് കറണ്ടില്ലായിരുന്നു. അപ്പോൾ രാവിലത്തെ വീഡിയോ കയറ്റി വിടാൻ വേണ്ടിയിട്ട് വളരെയേറെ പാടുപെട്ടു. അപ്പോൾ നമ്മുടെ ഇവിടെ സ്ഥലത്തുനിന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട്, ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് പോയിട്ടാണ് ഫോൺ ചാർജ് ചെയ്ത് വീഡിയോ കയറ്റി വിട്ടത്. ഇനി നമുക്ക് അടയ്ക്കയുടെ വില നോക്കാം. അടയ്ക്കയുടെ വില നോക്കിക്കഴിഞ്ഞാൽ കാസർഗോഡ് ഭാഗത്തൊക്കെ അടയ്ക്കയുടെ വില കുതിച്ചു കയറിയിരിക്കുകയാണ്. തെക്കോട്ട് വരുന്നതനുസരിച്ച് വില കുറവാണ്. പുതിയ അടയ്ക്കയുടെ വില ചരിത്രത്തിൽ ആദ്യമായി കിലോഗ്രാമിന് 500 രൂപയിലെത്തിയിരിക്കുകയാണ്. അടയ്ക്കയുടെ വില നിയന്ത്രിക്കുന്ന കാപ്കോ, അതായത് Central Arecanut and Cocoa Marketing and Processing Cooperative Limited, വില 495 രൂപയാണെങ്കിലും പൊതുവിപണിയിൽ വില 500 രൂപയായി. പഴയ അടയ്ക്കയുടെ വില കിലോഗ്രാമിന് 525 രൂപയാണ്. ബദിയടുക്ക, മുള്ളേരിയ മാർക്കറ്റുകളിൽ 3 ദിവസമായി 500 രൂപയ്ക്കാണ് കച്ചവടം. കാസർഗോഡ് നിന്നും തെക്കോട്ട് പോകുന്തോറും അടയ്ക്കയുടെ വില കുറയും. 2024 ഏപ്രിൽ മെയ് മാസങ്ങളിൽ സംഭരിച്ചതിൻ്റെ പകുതി മാത്രമേ ഈ വർഷം ഇതേ കാലയളവിൽ ക്യാപ്കോയ്ക്ക് ലഭിച്ചിട്ടുള്ളൂ. പൊതുവിപണിയിലെ സ്ഥിതിയും ഇത് തന്നെ. മ്യാൻമാറിൽ നിന്നുള്ള ഇറക്കുമതി പൂർണ്ണമായും നിലച്ചു. ചൈനയുമായി കരാറുണ്ടാക്കി അങ്ങോട്ടേക്കാണ് മ്യാൻമാർ അടയ്ക്ക കയറ്റി അയക്കുന്നത്. ഇതാണെന്ന് ഉച്ചയ്ക്കത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.